അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1200-ാം മാണ്ട് കർക്കിടക മാസം 1-ാം തീയതി, 2025 ജൂലൈ മാസം 17-ാം തീയതി വ്യാഴാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷ കാര്യങ്ങൾ പങ്കുവയ്ക്കുവാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. അശ്വതി മുതൽ രേവതി വരെ 27 നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങൾ ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കൊല്ലവർഷം 1200-ാം ആണ്ട് കർക്കിടക മാസഫലം നമുക്ക് നോക്കാം. അശ്വതി മുതൽ രേവതി വരെ 27 നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തിക കാല്, മേടക്കൂറ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിപ്പോൾ ലഗ്നാധിപൻ ലഗ്നത്തിൻ്റെ 5-ൽ കേതുവുമായി യോഗം ചെയ്തു നിൽക്കുന്നു. ചില വീഴ്ചകൾ, അപകടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത. സന്താനങ്ങൾ നിമിത്തം ഉണ്ടാകാവുന്ന ദുഃഖങ്ങൾ, സന്താനങ്ങൾക്ക് പേരുദോഷം, മാനഹാനി ഒക്കെ ഉണ്ടാകാൻ സാധ്യത. അതുപോലെ വ്യാഴഗ്രഹം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ശുണ്ഠി, ദേഷ്യം, അരിശമൊക്കെ ഇവർക്ക് വളരെ കൂടുതലായിട്ട് അനുഭവപ്പെടും. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമുണ്ടാകുന്നതാണ്. എങ്കിലും സുഹൃത്തുക്കളുമായി ഒക്കെ ഉണ്ടാകാവുന്ന ചില പിണക്കങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഇവർക്ക് അനുഭവത്തിൽ വരും. ഇവർ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നതും വ്യാഴപൂജ നടത്തുന്നതും കേതു പൂജ നടത്തുന്നതും ഒക്കെ വളരെ ഗുണം ചെയ്യും മേടക്കൂറുകാർ. ഇനി നമുക്ക് ഇടവക്കൂറ് നോക്കാം. കാർത്തിക മുക്കാല്, രോഹിണി മകീരം അര. ഇടവക്കൂറുകാർക്ക് ലഗ്നത്തിൽ ലഗ്നാധിപനായ ശുക്രൻ നിൽക്കുന്നു. പൊതുവെ രോഗമില്ലാത്ത അവസ്ഥ, ആരോഗ്യമുള്ള സമയം. രണ്ടിൽ വ്യാഴം നിൽക്കുന്നു, 11-ാം ഭാവാധിപൻ. പൊതുവെ ഇടവക്കൂറുകാർക്ക് നല്ലൊരു സമയം എന്ന് തന്നെ പറയാം. വലിയ ബുദ്ധിമുട്ടുകളും വലിയ ക്ലേശങ്ങളും വലിയ പ്രതിസന്ധികളൊന്നുമില്ല. കർമ്മമേഖലയിൽ വളരെ ഗുണമുള്ള സമയം എന്ന് തന്നെ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പറയാൻ പറ്റും. 10-ാം ഭാവാധിപൻ ലാഭസ്ഥാനത്തല്ലേ നിൽക്കുന്നത്. ബിസിനസ് അഭിവൃദ്ധി, തൊഴിൽ ഉന്നതി, പ്രൊമോഷൻ ഒക്കെ ഇവർക്ക് ലഭിക്കും. സാമ്പത്തികപരമായ മെച്ചം, ഗുണം, സാമ്പത്തികം ഗുണം ചെയ്യും ഇവർക്ക്. ഇനി നമുക്ക് മിഥുനക്കൂറ് നോക്കാം. മകീരമര, തിരുവാതിര, പുണർതം മുക്കാല്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് 10-ാം ഭാവാധിപനും 7-ാം ഭാവാധിപനുമായ വ്യാഴം ജന്മത്തിൽ നിൽക്കുന്നു. എന്തായാലും ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലഘട്ടമായിരിക്കും മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്. അവർ വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടപ്പിലാവുക. എങ്കിലും അല്പം ക്ലേശവും അലച്ചിലും ബുദ്ധിമുട്ടുകളും ഒക്കെ ഇവർക്ക് ജീവിതത്തിൽ അനുഭവപ്പെടുക. എങ്കിലും അവരാഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ടാവും. കുടുംബത്തിൽ പൊതുവെ സമാധാനം, സന്തോഷമൊക്കെ മിഥുനക്കൂറുകാർക്ക് ഈ മാസം അനുഭവപ്പെടുന്നതാണ്.
മിഥുനക്കൂറിൽ പെടുന്നവർ രാഹുപൂജ നടത്തുന്നതൊക്കെ വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇനി നമുക്ക് കർക്കിടകക്കൂർ നോക്കാം. പുണർതം കാല്, പൂയം ആയില്യം. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ വ്യാഴം 12-ൽ, ഒമ്പതാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. എന്തായാലും വ്യാഴവും ശനിയും ദുസ്ഥാനത്താണ് നിൽക്കുന്നത്. കർക്കിടകക്കൂറുകാർക്ക് അലച്ചിലെ ക്ലേശം, സാമ്പത്തിക നഷ്ടം, ദുരിതം, ബിസിനസ്സിൽ ചില്ലറ പരാജയങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങളൊക്കെ കിട്ടും, അനുഭവത്തിൽ വരും. പ്രൊമോഷൻ ലഭിക്കാതിരിക്കുക, ജോലി ലഭിക്കാതിരിക്കുക, സാമ്പത്തികപരമായ ചെലവുകൾ വളരെയധികം കൂടുക, 1 കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടതിന് പകരം 5 കിലോമീറ്റർ യാത്ര ചെയ്യുക, ഒരു പ്രാവശ്യം പോയി ഒരാളെ കാണാൻ പോയാൽ ചിലപ്പം 4ഓ 5ഓ പ്രാവശ്യം അയാളെ കാണാൻ പോകേണ്ടി വരിക തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ, അലച്ചിൽ ഇതെല്ലാം ഈ കർക്കിടകക്കൂറുകാർക്ക് ഈ മാസം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ടാകും. കർക്കിടകക്കൂറിൽപ്പെടുന്നവർ ചന്ദ്രപൂജ നടത്തുന്നതും കേതു പൂജ നടത്തുന്നതും ശനീശ്വര പൂജ നടത്തുന്നതൊക്കെ ഗുണം ചെയ്യുന്നതായിരിക്കും. നവഗ്രഹ പൂജ നടത്തിയാൽ അത്യുത്തമം. ഇനി നമുക്ക് ചിങ്ങക്കൂറ് നോക്കാം. മകം പൂര ഉത്രം കാല്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ലഗ്നത്തിൽ കേതുവും കുജനും പാപഗ്രഹമാണ്. ചില്ലറ അപകടങ്ങൾ, വീഴ്ച, പതനഭയം ഉണ്ടാകുമെങ്കിലും സാമ്പത്തികപരമായി വളരെ മെച്ചമായൊരു സമയം. ബിസിനസ് അഭിവൃദ്ധി, തൊഴിലഭിവൃദ്ധിയൊക്കെ ഇവർക്കുണ്ടാവും. പൊതുവേ നല്ല സമയം എന്ന് തന്നെ ചിങ്ങക്കൂറുകാരെ കുറിച്ച് പറയാം. ഇനി നമുക്ക് കന്നിക്കൂറ് നോക്കാം. ഉത്തരം മുക്കാല്, അത്തം ചിത്തിരയര. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് 10-ൽ വ്യാഴം, കർമ്മമേഖല പൊതുവെ ദോഷമില്ലാത്തൊരവസ്ഥ. എങ്കിലും 12-ൽ നിൽക്കുന്ന കേതു ചില്ലറ വീഴ്ചകൾ, അപകടങ്ങളൊക്കെ ഉണ്ടാക്കാം. 7-ൽ നിൽക്കുന്ന കണ്ടകശനി നടുവേദന, കാൽമുട്ടുവേദന, കൈകാൽ കട്ടുകെടുപ്പ് തുടങ്ങിയ രോഗങ്ങളൊക്കെ ഉണ്ടാക്കുവാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും ഇവർ ശനീശ്വര പൂജ നടത്തുന്നത് വളരെ ഗുണം ചെയ്യും. നീരാഞ്ജനം അയ്യപ്പന് കത്തി കൊടുക്കുന്നതും ഹനുമാൻ ക്ഷേത്രത്തിൽ വടനേതി നടത്തുന്നതുമൊക്കെ വലിയ ഗുണം ചെയ്യുന്ന കന്നിക്കൂറുകാർ.
ഇനി നമുക്ക് തുലാക്കൂർ നോക്കാം. ചിത്തിരയര, ചോതി, വിശാഖം മുക്കാൽ. തുലാക്കൂറുകാർക്ക് 3ഉം 6ഉം ഭാവാധിപനായ വ്യാഴമാണ് 9-ൽ നിൽക്കുന്നത്. അത്ര ഗുണപ്രദമല്ല 3ഉം 6ഉം ഭാവാധിപനായതുകൊണ്ട്. എങ്കിലും 6-ൽ നിൽക്കുന്ന ശനി ഗുണം ചെയ്യും. 5-ൽ നിൽക്കുന്ന രാഹു സന്താനങ്ങൾ നിമിത്തം ഉണ്ടാകാവുന്ന മനോദുഃഖം, ക്ലേശം, സന്താനങ്ങൾക്ക് ദുഃഖം ഒക്കെ ഫലത്തിൽ വരും. എങ്കിലും അഷ്ടമത്തിൽ അഷ്ടമാധിപൻ ആയ ശുക്രൻ സ്വക്ഷേത്രവാനായി നിൽക്കുന്നതുകൊണ്ട് രോഗപ്രതിരോധ ശക്തി, ആരോഗ്യം ഒക്കെ ഉള്ള സമയം എന്ന് തന്നെ പറയാം. 5-ൽ നിൽക്കുന്ന രാഹുവിനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ ഗുണം ചെയ്യും. രാഹു പൂജ നടത്തുന്നത് തുലാക്കൂറുകാർക്ക് വളരെ മെച്ചമാണ്. ഇനി നമുക്ക് വൃശ്ചികക്കൂറ് നോക്കാം. വിശാഖം കാല്, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് 2ഉം 5ഉം ഭാവാധിപനായ വ്യാഴം അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. സർവത്ര നാശം, അപകടം, വീഴ്ച, പതനഭയം, സാമ്പത്തിക നഷ്ടം, ജോലി ഇല്ലാതാവുക, ഉള്ള ജോലി കൂടി നഷ്ടപ്പെടുക, അപകടം, വീഴ്ച, പേരുദോഷം, മാനഹാനിയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത. ഏതായാലും അവരെ എല്ലാ വ്യാഴാഴ്ചയും വ്യാഴപൂജ നടത്തുന്നത്, അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പൂജ നടത്തുന്നതൊക്കെ വലിയ ഗുണം ചെയ്യും. കൃഷ്ണന് പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക് കത്തിക്കുന്നതൊക്കെ ഗുണം ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലിയും രക്തപുഷ്പാഞ്ജലിയും നടത്തുന്നതും ഗുണം ചെയ്യും. അയ്യപ്പന് നീരാഞ്ജനം കത്തിക്കുക, ശനീശ്വര പൂജ നടത്തുന്നതും ശനിയാഴ്ച ദിവസം വൃശ്ചികക്കൂറുകാർക്ക് വലിയ ഗുണം ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ധനുക്കൂറ് നോക്കാം. മൂലം പൂരാടം ഉത്രാടം കാല്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ലഗ്നാധിപൻ 7-ാം ഭാവത്തിൽ നിവൃത്തിസ്ഥാനം വളരെ അനുകൂലം. ലഗ്നാധിപനും 4-ാം ഭാവാധിപനായ വ്യാഴമാണ് 7-ാം ഭാവത്തിൽ നിൽക്കുന്നത്. കർമ്മമേഖലയിൽ വലിയ ദോഷങ്ങളൊന്നും കാണുന്നില്ല. കർമ്മമേഖല, ബിസിനസ് മേഖല വലിയ രീതിയിൽ മെച്ചമായി തന്നെ മുന്നോട്ട് പോകും. സന്താനങ്ങൾ നിമിത്തം സന്തോഷം, കുടുംബത്തിൽ ഐശ്വര്യം, സമാധാനം ഒക്കെ ഇവർക്ക് അനുഭവപ്പെടും. ഇനി നമുക്ക് മകരക്കൂറ് നോക്കാം. ഉത്രാടം മുക്കാല്, തിരുവോണം ഔട്ട വര. മകരക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം 12ഉം 3ഉം ഭാവാധിപൻ 6-ാം ഭാവത്തിൽ. തസ്കരാരാദി വിഘ്നാദി സകല കാര്യങ്ങളിലും വിഘ്നം, തടസ്സം, ശത്രുക്കളുടെ ഉപദ്രവം, ചതി, വഞ്ചന, കെണി ഇതൊക്കെ ജീവിതത്തിൽ ഒരു അനുഭവത്തിൽ വരാനുള്ള സാധ്യത. പേരുദോഷം, മാനഹാനി. അവർ നവഗ്രഹ പൂജ നടത്തുന്നതും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ത്രിമധുരം തൃക്കയിൽ വേണ്ട നെയ്വിളക്ക് സമർപ്പിക്കുന്നതൊക്കെ വലിയ ഗുണം ചെയ്യും. അയ്യപ്പന് നീരാഞ്ജനം കൊടുക്കുന്നതും നന്നായിരിക്കും.
ഇനി നമുക്ക് കുംഭക്കൂറ് നോക്കാം. അവിട്ടമര, ചതയം, പൂരിട്ടാതി മുക്കാല്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടിൽ ശനി നിൽക്കുന്നു. കുടുംബത്തിൽ അസ്വസ്ഥത, സമാധാനക്കുറവ്, സാമ്പത്തിക നഷ്ടം, സാമ്പത്തിക ചെലവുകൾ വളരെയധികം കൂടി വരിക, സന്താനങ്ങൾ നിമിത്തം സന്തോഷം. പൊതുവെ അത്ര ഗുണപ്രദമല്ലാത്തൊരു സമയം, ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലം എന്ന് തന്നെ പറയാം. എന്തായാലും ശനിയെ പ്രീതിപ്പെടുത്തുക, ശനീശ്വര പൂജ നടത്തുക. ലഗ്നത്തിൽ നിൽക്കുന്ന രാഹുവിന് സർപ്പപൂജ സർപ്പക്ഷേത്രത്തിൽ നടത്തുന്നതും അയ്യപ്പന് ശനീശ്വര പൂജ നടത്തുന്നതും നീരാഞ്ജനം കത്തിക്കുന്നതും ഹനുമാന് അവൽനേദ്യം കൊടുക്കുന്നതും ഒക്കെ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണം ചെയ്യും. ഇനി നമുക്ക് മീനക്കൂറ് നോക്കാം. പൂരിട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ലഗ്നത്തിൽ ശനി നിൽക്കുന്നു. 12ഉം 11ഉം ഭാവാധിപനായ ശനിയാണ് ജന്മത്തിൽ നിൽക്കുന്നത്. ദുരിതവും കഷ്ടപ്പാടും ഉണ്ടാക്കും, എങ്കിലും സാമ്പത്തികപരമായൊരു മെച്ചം ചെറിയ രീതിയിലെങ്കിലും അനുഭവപ്പെടുത്തുകയും ചെയ്യും. എങ്കിലും ജന്മശനിയായിട്ടാണ് നിലകൊള്ളുന്നത്. ജന്മശനി അത്ര ഗുണപ്രദമല്ല. രോഗങ്ങൾ അലട്ടുക, രോഗാദി ക്ലേശങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, അറ്റാക്ക്, ബ്ലോക്ക്, അതുപോലെ മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, പനി തുടങ്ങിയ രോഗങ്ങളൊക്കെ അലട്ടുവാനുള്ളൊരു സാധ്യത ഇവർക്ക് അനുഭവത്തിൽ വരും. അതുപോലെ സാമ്പത്തിക ചെലവുകൾ വളരെയധികം കൂടും, സാമ്പത്തിക നഷ്ടം, ദുരിതം, അലച്ചിലെ രോഗാദി ക്ലേശങ്ങൾ. എങ്കിലും നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ സ്ഥലത്ത് അംഗീകാരവും പ്രശസ്തിയും കീർത്തിയും ഒക്കെ ലഭ്യമാവുകയും ചെയ്യും. ആ ശനീശ്വരനെ നല്ല രീതിയിൽ പ്രീതിപ്പെടുത്തിയാൽ ഈ ജന്മശനിയുടെ ദോഷം ഇവർക്ക് വളരെയധികം കുറവ് ലഭിക്കുന്നതാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ എല്ലാ ശനിയാഴ്ചയും നവഗ്രഹ പൂജ നടത്തുന്നത് ഗുണം ചെയ്യും. അതുപോലെ ശനീശ്വര പൂജ, നീരാഞ്ജനം, എള്ളുകിഴി ഒക്കെ കത്തിക്കുന്നതും ഹനുമാൻ ക്ഷേത്രത്തിൽ വെറ്റില മാല സമർപ്പിക്കുന്നതും നെയ്വിളക്ക് എണ്ണ കൊടുക്കുന്നതൊക്കെ, ശിവക്ഷേത്രത്തിൽ ധാര പുറകിൽ വിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ശിവന് നൽകുന്നതും രോഗത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുന്നതിന് വളരെ ഗുണപ്രദമാണ്. ഇതൊക്കെയാണ് കൊല്ലവർഷം 1200-ാം ആണ്ട് കർക്കിടക മാസ ഫലവും അതിൻ്റെ പരിഹാരവും എന്ന് പറയപ്പെടുന്നത്. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം, കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.